കാലവർഷം ശക്തിപ്പെട്ടതോടെ അരൂർ, തുറവൂർ മേഖലകളിലും വ്യാപകമായ നാശം, ജനജീവിതം ദുരിതത്തിൽ. നിരവധി വീടുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് കൃഷ്ണൻകുട്ടി തുറവൂരിൽ എത്തിച്ചേരും.
ചേർത്തല താലൂക്കിലെ വടക്കൻ മേഖലകളിൽ ശക്തമായ മഴയിൽ ദുരിതമേറുന്നു. അരൂർ, എഴുപുന്ന, കോടന്തുരുത്ത്, കുത്തിയതോട്, തുറവൂർ, പട്ടണക്കാട് പഞ്ചായത്തിലെ പടിഞ്ഞാറൻ മേഖലകളിൽ 80% വീടുകളിലും വെള്ളക്കെട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിലും വ്യാപക നഷ്ടങ്ങൾ ഉണ്ടായി. മരം മറിഞ്ഞു വീണ് പലയിടത്തും വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു. വൈദ്യുതി വിതരണം ഭാഗികമായും പൂർണ്ണമായും തടസ്സപ്പെട്ടു. എഴുപുന്ന പഞ്ചായത്തിലെ പടിഞ്ഞാറൻ താഴ്ന്ന പ്രദേശങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ്. എഴുപുന്നയിൽ ആഞ്ഞിലിമരം കടപുഴകി വീണ് വീട് പൂർണ്ണമായും തകർന്നു. എഴുപുന്ന പഞ്ചായത്ത് 14-ാം വാർഡ് ആശാരിപ്പറമ്പിൽ സിബി ആന്റണിയുടെ വീടാണ് തകർന്നത്. കോടന്തുരുത്ത് പഞ്ചായത്തിലെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. കോടന്തുരുത്ത് പഞ്ചായത്തിലെ 15-ാം വാർഡ് പുത്തന്തറ കോളനി വെള്ളക്കെട്ടിലാണ്. ഇവിടെ 15-ൽ പരം കുടുംബങ്ങളാണ് വെള്ളക്കെട്ടിനാൽ ദുരിതമനുഭവിക്കുന്നത്. കുത്തിയതോട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കുത്തിയതോട് പഞ്ചായത്തിലെ മൂന്നാം വാർഡ് പടിഞ്ഞാറൻ പ്രദേശമായ AKG junction സമീപമുള്ള വീടുകളിലും വെള്ളക്കെട്ട് ദുരിതം വിതയ്ക്കുന്നു. കുത്തിയതോട് പഞ്ചായത്ത് രണ്ടാം വാർഡ് പള്ളിത്തോട് തമ്പുരാൻ വളപ്പിലെ വീടുകളിൽ വെള്ളം കയറി. തുറവൂർ പഞ്ചായത്തും കുത്തിയതോട് പഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന ചാവടി പള്ളിത്തോട് റോഡിൽ വെള്ളം കയറി. റോഡ് ഭാഗികമായും വെള്ളത്തിനടിയിലായി. തുറവൂരിലെ മിക്ക വാർഡുകളിലും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. തുറവൂർ പഞ്ചായത്തിൽ ഫോറസ്റ്റ് അധികൃതരുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. ജനജീവിതത്തിന് ഭീഷണിയായ മരങ്ങൾ മുറിച്ചു നീക്കാൻ തീരുമാനമായി. ചേർത്തലയുടെ വടക്കൻ മേഖലയായ അരൂർ പഞ്ചായത്ത് തൊട്ട് പട്ടണക്കാട് പഞ്ചായത്ത് വരെയുള്ള പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലാണ്. പട്ടണക്കാട് പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ, തുറവൂർ പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ, ഇവർ അവിടെയെല്ലാം വലിയ വെള്ളക്കെട്ടാണ് അനുഭവിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്. തുറവൂരിൽ നിന്നും പ്രസാദ് കൃഷ്ണൻകുട്ടി.